നാലു വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടുംപാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
ചോക്കാട് ചിങ്കക്കല്ലിലും കാളികാവ് ചെത്തുകടവിലും ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ പുഴകൾ ഗതിമാറിയൊഴുകി. രണ്ട് സ്ഥലങ്ങളിലും നിരവധി വീടുകളിൽ വെള്ളം കയറി. വള്ളിപ്പുളയിൽ ഏതാനും വീടുകൾ ഒറ്റപ്പെട്ടു. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്.
ചിങ്കക്കല്ല് വള്ളിപ്പൂളയിൽ പുഴ ഗതിമാറിയൊഴുകിയതോടെ വീടുകളിലുള്ളവരെയെല്ലാം ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. മുജീബ് വരമ്പത്ത്, ലീലാമ്മ ജോർജ്, സിബി പുളിമൂട്ടിൽ, ആന്റണി പുളിമൂട്ടിൽ എന്നിവരുടെ വീടുകൾ ഒറ്റപ്പെട്ടു. പുഴ തിരിഞ്ഞൊഴുകിയതോടെ ഇവരുടെ വീടുകളിലേക്കുള്ള കട്ട പതിപ്പിച്ച റോഡ് ഒഴുകിപ്പോയി. പൂഴിക്കുത്ത് ബഷീർ, അസൈനാർ മംഗലത്ത്, വള്ളിപ്പുള മസ്ജിദ് പിലാക്കാടൻ ആയമ്മ, പിലാക്കാടൻ സലീം, അയ്യണ്ണൻ അയ്യപ്പൻ, കോരനാത്ത് ഷഫീഖ്, നഫീസ ചാലുവള്ളി, വടക്കേങ്ങര ഫൈസൽ, മാനുട്ടി വള്ളിപ്പുള എന്നിവരുടെ വീടുകളിൽ വെള്ളം കയറി. ചോക്കാട് വില്ലേജ് അധികൃതർ സംഭവസ്ഥലത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കാളികാവ് ചെത്തുകടവ് അൽസലാം ആശുപത്രിക്ക് സമീപത്തും ഏതാനും വീടുകളിലും ക്വാർട്ടേഴ്സുകളിലും വെള്ളം കയറി. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പുഴകൾ പൂർണ്ണമായി ശാന്തമായത്.
കൃത്യം ഒരു ഒമ്പതര പത്തണിന്റെ ഇടയിലാണ് ഇത് സംഭവിക്കണത്. ഞങ്ങള് ഭക്ഷണം കഴിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് പെട്ടെന്നൊരു ഒ- ശബ്ദം ഒന്ന് കൂടി. അതിൽ പെട്ടെന്ന് ഞങ്ങൾ പുറത്ത് കഴിഞ്ഞപ്പോൾ വെള്ളം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ അപ്പൊ തന്നെ മക്കളെയും കുട്ടികളെ കൊണ്ട് ഞങ്ങൾ താഴത്തേക്ക് പോയി. പിന്നെ അത് ഇങ്ങനെ ഒന്ന് ദമ്മിലായി വന്നപ്പോ തന്നെ ഞങ്ങളെല്ലാവരും താഴത്തേക്ക് മാറി. പിന്നെ ഇപ്പൊ അതാണ് ഇവിടുത്തെ കോലതാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ആയതാണ്. അപ്പോ എം എൽ എ ഒക്കെ വരും, ഓല് അടുത്ത പ്രാവശ്യം കെട്ടിത്തരാ, അടുത്തതാകുമ്പോത്തിന് കെട്ടാന്നൊക്കെ പറയുന്നല്ലാതെ ഇതുവരെ നമുക്കൊരു ഫണ്ടോ അല്ലെങ്കിൽ അത് കെട്ടാനുള്ള ഒരു ഇതുവരെ ഇത് വന്നിട്ടില്ല. പിന്നെ പോയപ്പോ മേലിന്ന് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടുത്തെ കെട്ട് മുഴുവൻ പോയി കിടക്കാണ്. ഇനി ഒരു ചെറിയ വള്ളം വന്നാലും ഇങ്ങോട്ട് റോട്ടിക്ക് പോകും. അപ്പൊ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതാ അതൊക്കെ പക്കായിക്കണം ഇവിടെയൊക്കെ. അപ്പൊ ഇനി ഇവിടെ എല്ലാവർക്കും താമസിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. മഴക്കാലമായാൽ ഞങ്ങൾക്ക് ബേജാറും ബത്തപ്പാടും തന്നെയാണ്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.